നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. രോഗിയായ വൃദ്ധയെ പാതി വഴിയിൽ ഇറക്കിവിട്ട ഓട്ടോ ഡ്രൈവറുടെ ലൈസൻസ് റദ്ദു ചെയ്ത ആർ ടി ഒ. ആശുപത്രിയിൽ നിന്നും മടങ്ങുകയായിരുന്ന അങ്ങാടിപ്പുറം സ്വദേശിനിയും എഴുപത്തിയെട്ട് വയസ്സുള്ള വൃദ്ധയെയുമാണ് പകുതി ദൂരം പിന്നിട്ടപ്പോൾ നടുറോഡിൽ ഇറക്കിവിട്ടത്.
ഞങ്ങൾ ഇ എം എസിൽ അമ്മേനെയും കൊണ്ട് പോയതായിരുന്നു. എട്ടാം തീയതിയാണ് പോയത്. അന്ന് ഇതേപോലെ ഡോക്ടറെ കാണിച്ചതിന് ശേഷം ഞങ്ങൾ ഓട്ടോ പാർക്കിൽ നിന്ന് ഓട്ടോ വിളിച്ചു. വിളിച്ച് അയാൾ തിരിച്ച് ഓട്ടോയിൽ കയറി വന്നു, തിരിച്ച് വന്നു. ഞങ്ങൾ ഓട്ടോയിൽ കയറുകയും ചെയ്തു. അമ്മേനെ ഓട്ടോയിൽ കയറ്റിയപ്പോൾ പിന്നെ കയറിയതിന് ശേഷം അയാളോട് പറഞ്ഞു അങ്ങാടിപ്പുറത്തേക്കാണെന്ന് പറഞ്ഞു. അങ്ങാടിപ്പുറത്തേക്കാണ് പറഞ്ഞപ്പോൾ അയാൾ ചൂടാവാൻ തുടങ്ങി. അങ്ങാടിപ്പുറം നല്ല ബ്ലോക്കാണ്, അത് കാരണം പിന്നെ ബുദ്ധിമുട്ടാണ്, പിന്നെ നല്ല വാടക വേണ്ടി വരും, പിന്നെ ഞങ്ങളുടെ എണ്ണ വെറുതെ കത്തിപ്പോവല്ലേ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, പിന്നെ ഞങ്ങൾക്ക് ഇല്ലെങ്കിൽ ഞങ്ങൾ വേറെ വിളിച്ചോളാം, ഓട്ടോ വിളിച്ചിട്ട് ഇറങ്ങി ഇറങ്ങിപ്പോയിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞു പിന്നെ തിരിച്ച് വണ്ടി തിരിച്ചു ഇല്ല ഞാൻ ആക്കി തരാൻ പറഞ്ഞു. വീണ്ടും ഇയാൾ പറഞ്ഞു നല്ല ചാർജ് വേണ്ടി വരും, സാധാ ചാർജൊന്നുമല്ല, ഞങ്ങൾക്ക് എന്തായാലും നല്ല ചാർജ് തന്നെ വേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അത്രയും ചാർജ് തരാനില്ല, ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്നാണ് വരുന്നത്, അപ്പോൾ എന്തായാലും ബുദ്ധിമുട്ടുണ്ടാവും, സാധാ വാടക എന്ന് പറയുന്നൊരു വാടകയുണ്ട്, അതിനെക്കാട്ടി എന്തെങ്കിലും കുറച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ അപ്പം തന്നെ അവിടെ നമ്മൾ ഇറങ്ങണ ആ ഇറക്കത്തിൽ തന്നെ ഇറക്കി വിടുക ചെയ്തത്. എന്നിട്ട് അമ്മേനെ ഒരു മരത്തിൻ്റെ സൈഡിൽ ഞങ്ങൾ നല്ലൊരു ഉയരമുള്ള ഭാഗമായിരുന്നു, അപ്പോൾ അവിടെ കൊണ്ട് അമ്മേനെ സൈഡിൽ നിർത്തിയിട്ട് താഴെ പോയിട്ട് ഓട്ടോ വിളിക്കുകയാണ് ചെയ്തത്.
അവർ ഓട്ടോ സ്റ്റാൻഡിലേക്ക് വരെ ആക്കി തന്നില്ല.
ഇല്ല ഇല്ല അവിടെ കൊണ്ട് ഇറക്കിയതുമില്ല, നേരെ ഇവിടെ തന്നെ ഇറങ്ങിക്കോളൂ എന്ന് പറഞ്ഞിട്ട് അയാൾ ദേഷ്യത്തിൽ ഇറക്കി വിടുക ചെയ്തത്. ഓ നല്ല ബുദ്ധിമുട്ടായി. അമ്മേനെ കണ്ടാൽ തന്നെ അറിയാലോ ഞങ്ങൾക്ക് ഒരു സൈഡ് തളർന്നതാണ് അമ്മ, പിന്നെ സ്ട്രോക്ക് വന്നിട്ടുണ്ട്, പിന്നെ കാലിൻ്റെ മുട്ട് മാറ്റി വെച്ചതാണ്.
ഇതാ ഈ മുട്ട് ഓപ്പറേഷൻ ചെയ്തതാ.
അപ്പോൾ അത്രയും ബുദ്ധിമുട്ടുള്ള കാരണമാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പരാതി കൊടുത്തത്.
ബുദ്ധിമുട്ടായിക്ക് കയറാനും ഇറങ്ങാനും ബുദ്ധിമുട്ടാണേ. അപ്പോൾ അവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ വേറെ ഒരു തുടിയും ചെന്ന് കയറണ്ടേ. മഴ കൊണ്ട് വന്നാൽ പെയ്താൽ ഞാൻ മുഴുവനെ കൊള്ളണം. അങ്ങനെ എനിക്ക് നടക്കാനും വേണ്ടാനൊന്നും വയ്യേ. മഴ പെയ്താൽ ആ വണ്ടീൻ്റെ ഇടയിലാന്നിട്ട് ഞാൻ പിടിച്ച് നിന്നിരുന്നു ആ മരത്തിൻ്റെ ആ പനേരെ ചുവട്ടിൽ. അങ്ങനെ ഞാൻ പിന്നെ അവിടെ നിന്നു. അപ്പോൾ അവൾ വണ്ടി വിളിച്ച് വന്നു. എന്നിട്ടാണ് കയറിയത്.
അയാൾ ഒരുപാട് ദേഷ്യപ്പെട്ടോ?
ആ അയാൾ ദേഷ്യപ്പെട്ടു. അയാൾ പറഞ്ഞു കൊണ്ടുപോകാൻ കൊണ്ടുപോകാൻ പറ്റില്ല, അങ്ങോട്ട് അങ്ങാടിപ്പുറത്തേക്ക് പോകാൻ, അവിടെ ബ്ലോക്കാണ്, അതൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ കയറിക്കോളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാനാണ് കയറി. പിന്നെ ഇറങ്ങാക്കി വയ്യല്ലോ. എന്നിട്ട് പിന്നെ അവൾ പിടിച്ചിറക്കുക ചെയ്തത്.
ചികിത്സ കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന അങ്ങാടിപ്പുറം സ്വദേശിനിയെയും എഴുപത്തിയെട്ട് വയസ്സുള്ള വൃദ്ധയായ സ്ത്രീയെയുമാണ് പകുതി ദൂരം പിന്നിട്ടപ്പോൾ ഓട്ടോ ഡ്രൈവർ റോഡരികിൽ ഇറക്കിവിട്ടത്. ഓട്ടോയിൽ കയറി ഓട്ടോ കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ ഇവരോട് ഡ്രൈവർ എങ്ങോട്ടാണെന്ന് ചോദിക്കുകയും തുടർന്ന് അങ്ങാടിപ്പുറമാണെന്ന് പറഞ്ഞതോടെ സ്ത്രീയെയും കൂടെയുള്ളവരെയും റോഡിൽ ഇറക്കിവിടുകയും തങ്ങളെ അസഭ്യം പറയുകയുമായിരുന്നുവെന്നാണ് പെരിന്തൽമണ്ണ സബ് ആർ ടി ഒക്ക് ലഭിച്ച പരാതിയിൽ പറയുന്നത്. തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ആറുമാസം ഓട്ടോ ഡ്രൈവറുടെ ലൈസൻസ് റദ്ദു ചെയ്യുകയും എടപ്പാളിലെ I D T ആറിൽ നല്ല നടപ്പിനായി അഞ്ചു ദിവസത്തെ ക്ലാസിൽ ഹാജരായി സർട്ടിഫിക്കറ്റ് ഹാജരാക്കാനുമുള്ള നടപടി സ്വീകരിച്ചത്. ഓട്ടോകളുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ ആർ ടി ഒ ഓഫീസിൽ ലഭിക്കുന്നതായും Perinthalmanna sub R T O Rameshan Valluvanad ന്യൂസിനോട് പറഞ്ഞു.
അപ്പോൾ എട്ടാം തീയതി കംപ്ലൈൻറ്റ് കിട്ടി. അപ്പോൾ തന്നെ സംഭവം നടന്നിട്ട് ഒമ്പതാം തീയതി എൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് കിട്ടി. ഒമ്പതാം തീയതി തന്നെ അന്വേഷണം നടത്തിയപ്പോൾ ഈ ഡ്രൈവർ ഇതേപോലെ ആ, ചെറിയ ഓട്ടങ്ങളൊക്കെ ഓടാൻ വിസമ്മതിക്കുന്ന ആളാണെന്നും അം- ആൾക്കാരെ നിന്നൊക്കെ രണ്ടും മൂന്നും ഇരട്ടി ചാർജ് വാങ്ങിക്കുന്ന ആളാണെന്നും ഒരു ക്രിമിനൽ മെൻറ്റാലിറ്റി ഉള്ള ആളാണെന്നൊക്കെ ആ, ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അയാളെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുകയും അയാളെ അയാളുടെ ലൈസൻസ് മോട്ടോർ വാഹന നിയമത്തിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതിൻ്റെ പരമാവധി ശിക്ഷയായിട്ടുള്ള എല്ലാ ശിക്ഷാ നടപടിയും നമ്മൾ സ്വീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതായത് അയാളുടെ പത്ത് ഏഴ് മുതൽ അയാളുടെ ലൈസൻസ് ആറ് മാസത്തേക്ക് നമ്മൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇനി ലൈസൻസ് പുനഃസ്ഥാപിച്ച് കിട്ടണമെങ്കിൽ അയാൾ I D T ആറിൽ പോയിട്ട് അഞ്ച് ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യണം. ആ ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം മാത്രമേ അയാൾക്ക് അയാളുടെ ലൈസൻസ് പുനഃസ്ഥാപിച്ച് കൊടുക്കുള്ളൂ. അതേപോലെ പെർമിറ്റ് കണ്ടീഷൻ വയലേറ്റ് ചെയ്തതിന്, അതായത് യാത്രക്കാരുടെ അടുത്ത് അപമാനിയായിട്ട് പെരുമാറിയതിനും ഇങ്ങനെ ഇറക്കി വിട്ടതിനും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മൂവായിരം രൂപ അദ്ദേഹത്തിൻ്റെ നിന്ന് നമ്മൾ പിഴയായിട്ട് ഈടാക്കിയിരിക്കുകയാണ്.
യാത്രക്കാരിൽ നിന്നും ദൂരത്തിനധീനമായി ഡബിൾ ചാർജ് വാങ്ങുന്നതായും പരാതി ലഭിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് പരിശോധന കർശനമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.